ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്, ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ഇത് പിന്നെ എന്താണ്, ബാമ്പൂ ചെടിയാണ്. നല്ല ഭംഗിയില്ലേ അതിൻ്റെ ലീഫ് കാണാനല്ലേ? അങ്ങനെ ബുഷായിട്ട് നിർത്തിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിന് അധികം വെയിൽ വേണ്ട. നല്ല വെയിലത്ത് വെക്കുമ്പോൾ ഇലയ്ക്കൊക്കെ അതിൻ്റെ ഒരു പരുക്കത വരും. കുറച്ച് വെയിൽ കുറഞ്ഞ സ്ഥലത്ത് വെക്കുമ്പോൾ ഇലയൊക്കെ നല്ല ഭംഗിയുണ്ടാവും, നല്ല മിനുസായിരിക്കുന്നുണ്ടാവും കേട്ടോ. ഇതിൻ്റെ പിന്നെ 30 രൂപ മുതലുള്ള ചെടികൾ അവൈലബിളാണ്. പിന്നെ അതിൽ വലുത് വേണമെങ്കിൽ വലുതും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, നിറയെ വേഗം ഉണ്ടായിക്കോളും. ഒരു പോട്ടിൽ വേഗം നിറഞ്ഞോളും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ അല്ലേ? എന്ത് രസമാണ് ലീഫ് കാണാൻ. ഞാൻ കുറേ നേരം തേടിയ ശേഷം കിട്ടിയാണ് എനിക്ക്. നല്ല ഭംഗിയാണ്. ഞാൻ അങ്ങനെ പിടിപ്പിച്ച് കുറേ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സിങ്കോണിയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള. ഈ സിങ്കോണിയം ഇതിൻ്റെ ഒരു തൈക്ക് 20 രൂപയാണ്. പിന്നെ ഇത് നമുക്ക് ബുഷായിട്ട് നിർത്തണേ നിർത്താം, സ്റ്റിക്കിൽ വളർത്തണേ സ്റ്റിക്കിലും വളർത്താം കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇത് ആ ബാമ്പുവിൻ്റെ ഇത്ര പോകുന്ന ഈ ചെടിക്ക് ഇത് 2-3 ഷൂട്ടുണ്ട് കേട്ടോ. ഇതിന് 40 രൂപയാണ്. ഒരു ഷൂട്ട് 2 ഷൂട്ടുള്ളതിന് 30 രൂപയാണ്.
ഞാനിവിടെ
ഇതൊരു സിങ്കോണിയാണ് കേട്ടോ.
ഞാൻ ചെയ്തോളാം.
ഇത് നമുക്ക് സ്റ്റിക്കിൽ വേണമെങ്കിൽ സ്റ്റിക്കിലാക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ബുഷായിട്ട് നിർത്താം കേട്ടോ. ഇതിന് ഇതെല്ലാം ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിന് 30 രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ 20 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇത് ക്രോട്ടൺ ചെടി കേട്ടോ. ക്രോട്ടൺ ചെടി കുറച്ച് നല്ല വലിപ്പമുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വെയിലത്ത് നല്ല മഞ്ഞ കളറും പച്ച കളറും കൂടെ ആവുകയും ചെയ്യും. ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. 40 രൂപയ്ക്ക് ഈ ക്രോട്ടൺ ചെടി നൽകും കേട്ടോ. നല്ല ബുഷായിട്ടുള്ള ക്രോട്ടൺ ചെടിയാണ്. ഈ ചെമ്പരത്തി 60 രൂപയാണ്. ഈ ചെമ്പരത്തിക്ക് നിറയെ പൂവും മൊട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് ഈ ചെമ്പരത്തി കാണാൻ. നിറയെ പൂവുണ്ടാവും കേട്ടോ. ഇത് ഡബിൾ പെറ്റൽ നമ്പ്യാർ വട്ട കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും, നിറയെ പൂവുണ്ടാവും കേട്ടോ. ഇത് കുറച്ച് വലിയ ചെടിയാണ്. ഈ ചെടി ഞാൻ 50 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് അതിൻ്റെ തന്നെ സിംഗിൾ പെറ്റൽ നമ്പ്യാർ വട്ട കേട്ടോ. നിറയെ മൊട്ട് കണ്ടില്ലേ, തുരുതുരാ ഇല കാണാണ്ട് പൂവുണ്ടാവും കേട്ടോ. ഇതിനും 50 രൂപയാണ്. ഇതാ നിറയെ മൊട്ട് കണ്ടില്ലേ, ഇതൊക്കെ മൊട്ടാണ്. ഇതൊക്കെ ഒരുമിച്ച് വിരിയും. ഇതും ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. ഈ ചെമ്പരത്തി ഞാൻ 60 രൂപയ്ക്ക് നൽകുക. ഇത് നിറയെ മൊട്ടിട്ട് വലിയ ചെമ്പരത്തിൻ്റെ തയ്യാട്ടോ. ഇതൊരു ഓറഞ്ച് കളർ ചെമ്പരത്തിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ചെമ്പരത്തി ഞാൻ 50 രൂപയ്ക്ക് നൽകും കേട്ടോ.
ചെറിയ തൈ തന്നെ നിറയെ പൂവുണ്ടായി വന്നിട്ടുണ്ട്. ഇതൊരു ഡബിൾ പെറ്റലാട്ടോ, കനകാമ്പര കളറ് ഡബിൾ പെറ്റലാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാട്ടോ. ഇത് കുറ്റിമുല്ലയാണ്. ഇത് ഡബിൾ പെറ്റലാണ്. ചെറിയ റോസ് പൂ വിരിഞ്ഞ മാതിരി ഉണ്ടാവും. ഇതിൻ്റെ പൂ വിരിഞ്ഞാൽ കുറച്ച് നല്ല വലിപ്പം ഉണ്ടാവും. ഇത് വലിയ ചെടിയാട്ടോ, നിറയെ മൊട്ടുള്ള. ഇതിന് 40 രൂപയാണ്. ഇതിൻ്റെ ചെറിയ ചെടി വേണമെങ്കിൽ 20-25 രൂപയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നിറയെ മൊട്ടുള്ളതാണ്. ഇത് പാർവതിയാണ്, വയലറ്റ് പാർവതീൻ്റെ ഈ ഒരു തൈക്ക് 40 രൂപയാണ്. നിറയെ പൂവുണ്ടാവും കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. വയലറ്റ് പാർവതീൻ്റെ ഒരു തൈക്കാണ് 40 രൂപ. ഇത് ചെമ്പരത്തിയാണ്. ഇത് റെഡ് ചെമ്പരത്തി കേട്ടോ. നല്ല ബുഷ്, നല്ല അടുക്കോട് കൂടിയുള്ള നിറയെ റോസ് പൂ വിരിഞ്ഞ മാതിരി ഉണ്ടാവും ഈ ചെമ്പരത്തി. ഇതിനും 50 രൂപയാണ്. ഇത് ഗന്ധരാജൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തയ്യാട്ടോ. 50 രൂപയാണ് ഇതിന് ഗന്ധരാജൻ്റെ ഈ തൈക്ക്. ഇതൊരു ചുവപ്പ് പൂ ഉണ്ടാവുന്ന ചെടിയാട്ടോ. ഇത് 2-3 ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അല്ല ഈ ചെടിക്ക് ഇതാ ഈ ചെടി നിറയെ ഉണ്ടാവും കേട്ടോ. ഈ പൂ ഉണ്ടായിട്ട് എന്നോ ഉണ്ടായതാണ്. പൂവൊക്കെ തൊഴിഞ്ഞു പോയിട്ടോ. അതിന് 40 രൂപയാണ്. ഈ ബിഗോണിയയ്ക്ക് 30 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിഗോണിയ കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ്, നല്ല വെൽവെറ്റ് മാതിരി ഉണ്ട് കേട്ടോ. ഇത് ഈ മോൺസ്ട്രേൻ്റെ ഇത്രയും പോകുന്ന ഇതിൽ മെച്ചേർഡ് ആകുമ്പം ലീഫിലിങ്ങനെ ഡിസൈൻ വരും കേട്ടോ. ഇത് മെച്ചേർഡ് ആയിട്ടില്ല. ഈ തൈ ഞാൻ 30 രൂപയ്ക്ക് നൽകും കേട്ടോ മോൺസ്ട്രേൻ്റെ. ഇതൊരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമേൻ്റെ ഒരു 4 ലീഫൊക്കെ ഉള്ള തൈക്ക് ഞാൻ 40 രൂപയ്ക്ക് നൽകും. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. ഇത് എൻ്റെ ഒരു ചട്ടിയിൽ കവറിൽ നിറഞ്ഞ് നിൽക്കുന്നതാണേ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ അല്ലേ? ഒരു 4 5 ലീഫുള്ളതിന് 40 രൂപയായിരിക്കും കേട്ടോ. കുറച്ച് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ചെടിയായിരിക്കും ഞാൻ നിങ്ങൾക്ക് നൽകുക. ഇതും അതിൻ്റെ എന്താണ് ശരാ പേര് മറന്നുപോയി. പിന്നെ 40 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതും നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. ഈ ലീഫ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ അല്ലേ? ഡിഫൻ ബാച്ചി കേട്ടോ. ഡിഫൻ ബാച്ചിൻ്റെ ആ തൈ 40 രൂപയ്ക്ക് നൽകുക. ഇത് ലക്കി ബാമ്പുവിൻ്റെ ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്.
ഇതും ഒരു സിങ്കോണിയ കേട്ടോ. ഈ സിങ്കോണിയത്തിൻ്റെ ഒരു തൈ 20 രൂപയ്ക്ക് നൽകുക. കുറച്ച് വലിയ തൈയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് നൽകുക. നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ലീഫ് കാണാൻ. ബുഷ്, ഇത് സ്റ്റിക്കിൽ വളർത്താൻ പറ്റില്ല, ബുഷായിട്ട് നിർത്താനേ പറ്റുള്ളൂ കേട്ടോ. ഈ അരേലിയൻ്റെ വെരിഗേറ്റഡ് അരേലിയൻ്റെ ഓരോരോ തൈകളും കുറച്ച് ബുഷായിട്ടുള്ള തൈകളാണേ. കണ്ടില്ലേ? ഇത് ഞാൻ 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ഓരോരോ ബുഷായിട്ടുള്ള തൈകളും 20 രൂപയ്ക്ക് നൽകും. ഇനി വലുത് വേണ്ടവർക്ക് വലുതുമുണ്ടേ. ഇതൊരു ക്രോട്ടൺ ചെടിയാട്ടോ. കുറച്ച് വലിയ ക്രോട്ടൺ ചെടിയാട്ടോ ഇത്. ഇത് ഞാൻ 40 രൂപയ്ക്ക് നൽകും കേട്ടോ. കുറച്ച് വലിയ ക്രോട്ടൺ ചെടിയാണേ. ഇതിൻ്റെ 30 രൂപേൻ്റെ ക്രോട്ടൺ ചെടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വേണം കേട്ടോ. വെയിലത്ത് ഈ ഇല നല്ല മഞ്ഞയും മെറൂണും കളറാവും കേട്ടോ. അങ്ങനത്തെ കളറും മഞ്ഞയും കൂടെ ആവും. നല്ല ഇതൊരു വെരിഗേറ്റഡ് അരേലിയൻ്റെ ഒരു ക്രോട്ടൺ ചെടിയാട്ടോ. 30 രൂപയ്ക്ക് ഈ ചെടി നൽകും. ഇതൊക്കെ നമുക്ക് ബുഷായിട്ട് നിർത്താനും പിന്നെ ഇങ്ങനെ എന്താ പറയുക, മുറ്റത്തൊക്കെ ഇങ്ങനെ വരി വരിയായി വെക്കാനും നല്ല ഭംഗിയായിട്ട്. ഇതൊരു ക്രോട്ടൺ ചെടിയാണ്. ഇതിൻ്റെ തൈകളുമുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്. അതും ഞാൻ 30 രൂപയ്ക്ക് നൽകും. ക്രോട്ടൺ ചെടി കുഴിച്ചിട്ടാൽ നമുക്ക് പ്രത്യേക കെയറിങ് ഒന്നും വേണ്ടല്ലോ. ഇതാ ക്രോട്ടൺ ചെടീൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതും 30 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല വലിപ്പം വെച്ച ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഓരോരോ തൈകളും 30. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. തിരക്കുള്ളവർക്ക് അവരെ പ്രത്യേകമായിട്ട് കെയറിങ് ഒന്നും വേണ്ട. എപ്പോഴെങ്കിലും കുറച്ച് വെള്ളം കൊടുത്താൽ മതി. ഇതും ഒരു ക്രോട്ടൺ ചെടിയാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ചെടിയാട്ടോ. ഇത് 40 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇങ്ങനെ നമ്മളെ ഗാർഡനിൽ വെച്ചാൽ ഇതിൻ്റെ ലീഫ് അടിപൊളിയാണ്. കുറച്ച് വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതും അരേലിയൻ്റെ ഒരു ടൈപ്പാണ്. ഇത് ഇത്രയും വലിയ ഈ ചെടി ഞാൻ 25 രൂപയ്ക്ക് നൽകും. ഇതും ഒരു ക്രോട്ടൺ ചെടിയാണ്. ഇത് നല്ല വെയിലത്ത് വെക്കുന്നതിനനുസരിച്ച് ഇതിൽ നിറയെ മഞ്ഞ കുത്ത് വരും. ഇത് ഞാൻ 30 രൂപയ്ക്ക് നൽകും. ഇത് ഈ അഗ്ലോണിമ 30 രൂപയ്ക്ക് നൽകേ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. അരേലിയൻ്റെ ബുഷായിട്ടുണ്ട് കേട്ടോ. ഈ അരേലിയൻ്റെ കുറച്ച് കണ്ടില്ലേ? ഇതിൻ്റെ ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകും കേട്ടോ. വലിയ അരേലിയ വേണമെങ്കിൽ വലിയ അരേലിയയുണ്ട്. ഇതിൻ്റെ ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകും. ഇതന്നെയാണ് കേട്ടോ യെല്ലോ അരേലിയ. ഇത് നല്ല വെയിലത്ത് വെക്കുന്നതിനനുസരിച്ച് കണ്ടില്ലേ കളറ് മാറി മാറി വരുന്നത്. അതിൻ്റെത് കുറച്ച് നല്ല വെയിലത്തുള്ള കേട്ടോ. അതിങ്ങനെ കളറ് മാറി മഞ്ഞ കളറായി വരുന്നത്. ഇതും ഒരു അടിപൊളി ക്രോട്ടൺ ചെടിയാട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാനെന്നറിയോ?
40 രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ്. ചെടിയൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനത്തെ ചെടികൾ നട്ടാൽ ഗാർഡൻ ഫുള്ളാവുകയും ചെയ്യും. പ്രത്യേക കെയറിങ് വേണ്ട, ലേശം വെള്ളം കൊടുത്താൽ മാത്രം മതി. അതും ഡെയിലി കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ലീഫ് കാണാൻ നല്ല ഭംഗിയാട്ടോ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.